മുല്ലപ്പെരിയാർ അണക്കെട്ടിന് കാഴ്ചയിൽ പ്രശ്നമില്ല എന്ന് മേൽനോട്ട സമിതിയുടെ റിപ്പോർട്ട്. പന്ത്രണ്ട് മാസത്തിനകം അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശം നിലനിൽക്കെയാണ് മേൽനോട്ട സമിതിയുടെ ക്ലീൻ ചിറ്റ്. മേൽനോട്ട സമിതിയുടെ നേതൃത്വത്തിൽ ജൂൺ പതിമൂന്നിനാണ് അണക്കെട്ടിൽ സന്ദർശനം നടത്തിയത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സാരമായ പ്രശ്നമുള്ളതായി ആരും സമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പ്രധാന അണക്കെട്ട്, ബേബി ഡാം, സ്പിൽവേ എന്നിവയും പരിശോധിച്ചു. എന്നാൽ പേരിനൊരു പരിശോധന നടത്തി സംസ്ഥാനത്തിന്റെ ആശങ്കകൾ പരിഗണിക്കാത്ത റിപ്പോർട്ടാണ് മേൽനോട്ട സമിതി വർഷങ്ങളായി നൽകുന്നതെന്ന് കേരളം ആരോപിക്കുന്നു. വർഷത്തിൽ ഒരു തവണയാണ് മേൽനോട്ട സമിതി അണക്കെട്ട് സന്ദർശിക്കുന്നത്. മൂന്ന് മാസത്തിലൊരിക്കൽ അണക്കെട്ട് സന്ദർശിച്ച് ഉപസമിതി റിപ്പോർട്ട് കൈമാറും. കേന്ദ്ര ജല കമ്മീഷൻ ചീഫ് എഞ്ചിനീയർ രാകേഷ് കശ്യപ് ചെയർമാനുള്ള കമ്മിറ്റി ജൂൺ പതിമൂന്നിനാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സന്ദർശനം നടത്തിയത്. കേരളത്തെ പ്രതിനിധീകരിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി അശോക് കുമാർ സിംഗും interstate water chief engineer R പ്രിയേഷും കമ്മിറ്റിയിലുണ്ട്. Kaveri cell chairman Subramaniam, additional chief secretary Sandeep Saxena എന്നിവരായിരുന്നു തമിഴ്നാട് പ്രതിനിധികൾ. പന്ത്രണ്ട് മാസത്തിനകം മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടത്തണമെന്ന് കേന്ദ്ര ജല കമ്മീഷൻ നിർദ്ദേശം നിലനിൽക്കെയാണ് മേൽനോട്ട സമിതിയുടെ റിപ്പോർട്ട്. കേരളവും തമിഴ്നാടും പങ്കെടുത്ത മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി യോഗത്തിലായിരുന്നു സുരക്ഷാ പരിശോധനയ്ക്കുള്ള നിർദ്ദേശവും. അണക്കെട്ടിന്റെ ഘടനാപരമായ സുരക്ഷ, ഭൂകമ്പ പ്രതിരോധ സുരക്ഷ, പ്രളയ സുരക്ഷ, നടത്തിപ്പിലെ സുരക്ഷ എന്നിവയാണ് പരിശോധനയിൽ വരിക. നടപടിക്രമങ്ങൾ മുൻകൂട്ടി അറിയിച്ച ശേഷമാകണം പരിശോധനയെന്നും കേരളം ആവശ്യപ്പെടുന്നു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.